പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു sunset ഇന്റെ watercolor painting ആണ് ചെയ്യാൻ പോകുന്നത്. ഈ പെയിന്റിങ്ങിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ tree വരയ്ക്കാനായിട്ട് സാധിക്കാം. പിന്നെ മെയിൻ ആയിട്ടുള്ളത് lighting ഇന്റെ എഫക്റ്റ് ആണ്. സൺലൈറ്റിന്റെ എഫക്റ്റ് ട്രീയിലോട്ടും ഗ്രൗണ്ടിലോട്ടൊക്കെ എങ്ങനെയാണ് കൊണ്ടുവരിക എന്നുള്ളത് നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. സോ നമുക്ക് painting ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയാണ് ഇത് ചെയ്യാന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. ഈ ഒരു painting നമ്മൾ wet on wet technique use ചെയ്തിട്ടാണ് കൂടുതലായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൈ വാഷ് ചെയ്യാനായിട്ട് പേപ്പർ ഫുള്ളായിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് ഇതേപോലെ വെറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പേപ്പർ ഫുള്ളായിട്ട് ഇതേപോലെ വെള്ളം യൂസ് ചെയ്തിട്ട് വെറ്റാക്കി എടുത്ത ശേഷം പെയിന്റിലോട്ട് ഒരുപാട് വെള്ളം ആഡ് ചെയ്തിട്ട് നല്ല വെറ്റായിട്ടുള്ള പെയിന്റ് അതിൻ്റെ മേലെ ആഡ് ചെയ്തിട്ട് കളർ ചെയ്യുന്ന ഒരു മെത്തേഡിനാണ് വെറ്റ് ഓൺ വെറ്റ് മെത്തേഡ് എന്ന് പറയുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെറ്റ് ഓൺ വെറ്റ് മെത്തേഡ് ചെയ്യുന്ന സമയത്ത് ഒരു ബ്ലർ ആയിട്ടുള്ള എഫക്റ്റ് കിട്ടും. കളേഴ്സ് ഒക്കെ നല്ല രീതിയിൽ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഒരു അടിപൊളി ടെക്നിക്കാണ്. ഞാൻ ഏറ്റവും കൂടുതൽ വാട്ടർ കളറിൽ യൂസ് ചെയ്തിട്ടുള്ള യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് വെറ്റ് ഓൺ വെറ്റ്. എൻ്റെ ഫേവറേറ്റ് ടെക്നിക്കാണ് വെറ്റ് ഓൺ വെറ്റ് മെത്തേഡ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് എങ്ങനെ ചെയ്യാന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. പേപ്പർ ഫുള്ളായിട്ട് ഇതേപോലെ വെള്ളം യൂസ് ചെയ്ത് വെറ്റാക്കി എടുത്ത ശേഷം അതിൻ്റെ മുകളിലോട്ട് നമ്മൾ കളർ എടുത്തിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കളേഴ്സ് വെക്കുമ്പോൾ തന്നെ ആ കളേഴ്സ് എല്ലാം ഇങ്ങനെ സ്പ്രെഡായിട്ട് ബ്ലറായിട്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഏറ്റവും മുകളിൽ ഞാൻ ബ്ലൂ കളറാണ് യൂസ് ചെയ്യുന്നത്. ഒരുപാട് ബ്ലൂ കളർ യൂസ് ചെയ്യുന്നില്ല. ബ്ലൂ കളർ കുറച്ചെടുത്തിട്ട് അതിലോട്ട് കൂടുതലായിട്ട് വെള്ളം ആഡ് ചെയ്തിട്ട് ഒരു ലൈറ്റ് ബ്ലൂ കളർ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ അതിൻ്റെ മുകളിലോട്ട് വെക്കുന്നത് കേട്ടോ. ജസ്റ്റ് കളേഴ്സ് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ച് പോവുകയാണ് ചെയ്യുന്നത്. പേപ്പർ നല്ല രീതിയിൽ വെറ്റായിരിക്കുന്നത് കൊണ്ട് തന്നെ അത് ഓട്ടോമാറ്റിക്കലി സ്പ്രെഡായി പോകുന്നുണ്ടായിരിക്കും കേട്ടോ. ആദ്യം മുകൾ ഭാഗത്തായിട്ട് ബ്ലൂ കളർ വെച്ചു. ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഞാൻ കുറച്ചൊരു പിങ്കിഷ് ആയിട്ടുള്ളൊരു കളർ എടുത്തിട്ട് അതും ഇതേപോലെ വെള്ളം കൂടുതൽ ആഡ് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ബ്ലൂവിൻ്റെ മുകളിലോട്ട് ഒരുപാട് ഞാൻ കയറ്റി വെക്കുന്നില്ല. ബ്ലൂ മുകളിൽ വെച്ച ശേഷം അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ജസ്റ്റ് ഇതേപോലെ കളർ വെച്ച് പോവുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഒറ്റ ലെയറിലാണ് ഞാൻ സ്കൈ ഫുള്ളായിട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഒറ്റ ലെയറിലാണ് സ്കൈൻ്റെ ഭാഗം ഫുള്ളായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കുക. ഇതിനാണ് സിംഗിൾ ലെയർ painting എന്ന് പറയുന്നുണ്ടായിരിക്കുക കേട്ടോ. വൺ സ്ട്രോക്ക് painting എന്നൊക്കെ പറയും. ഇനി ഏറ്റവും താഴ്ഭാഗത്തായിട്ട് സൺലൈറ്റിൻ്റെ ഒരു എഫക്റ്റ് കൂടുതലായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യെല്ലോ കളറാണ് ഞാൻ അവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് നമ്മൾ സണ്ണ് വരുന്നത്. അപ്പോൾ ആ ഭാഗം ഞാൻ കുറച്ചൊന്ന് വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്ന് വൈറ്റ് ആക്കി കൊടുക്കുന്നുണ്ട് റൗണ്ട് ഷേപ്പിൽ. എന്നിട്ട് അതിന് ചുറ്റും ഇതേപോലെ യെല്ലോ കളർ യൂസ് ചെയ്തിട്ട് കളർ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെയും ജസ്റ്റ് യെല്ലോ കളർ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ. താഴത്ത് നമ്മൾ വെറ്റാക്കി എടുത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കളറെല്ലാം സ്പ്രെഡായി പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ടോ, ഓട്ടോമാറ്റിക്കലി മേലെ വെച്ച കളേഴ്സ് എല്ലാം സ്പ്രെഡ് ആയിട്ട് ഒരു ബ്ലർ ആയിട്ടുള്ള എഫക്റ്റ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അത് വെറ്റ് ഓൺ വെറ്റ് ആയിട്ട് നമ്മൾ ചെയ്തത് കൊണ്ടാണ് കേട്ടോ. ഇനി സൺലൈറ്റിന്റെ എഫക്റ്റ് സെന്ററിലോട്ട് കുറച്ചും കൂടി ഫോക്കസ്ഡ് ആയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതിന്റെ ചുറ്റും കുറച്ചൊരു ഓറഞ്ച് കളർ എടുത്തിട്ട് അതിന്റെ മുകളിൽ വെക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്ന് സ്പീഡായിട്ട് നിങ്ങൾ ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യം അടിയിൽ വാഷ് ചെയ്ത വെള്ളത്തിന്റെ എമൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു വെള്ളം ഡ്രൈ ആകുന്നതിന് മുന്നേ നമ്മൾ പെയിന്റ് വെച്ചാൽ മാത്രമാണ് ഇതേപോലെ വെറ്റ് ഓൺ വെറ്റ് എഫക്റ്റ് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ, എഫക്റ്റീവായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. കുറച്ചൊന്ന് സ്പീഡായിട്ട് ചെയ്യുക. അതിൻ്റെ അടിയിൽ വെച്ച കളേഴ്സ് ഡ്രൈ ആകുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ മുകളിൽ പുതിയ പുതിയ നിങ്ങൾക്ക് ആവശ്യമുള്ള കളേഴ്സ് വെച്ച് പോകാനായിട്ട് ശ്രമിക്കണം. എങ്കിലാണ് ഇതേപോലെ സ്പ്രെഡായി പോയിട്ട് ആ ഒരു effect, wet on wet effect നമുക്ക് നല്ല എഫക്റ്റീവായിട്ട് കിട്ടുള്ളൂ കേട്ടോ.
ഏറ്റവും താഴത്തായിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഇതേപോലെ റെഡ് കളർ യൂസ് ചെയ്യണം. സ്കാരറ്റ് ലേക്ക് എന്ന് പറഞ്ഞ കളറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. റെഡ് കളറാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ സ്കൈയിൽ ഏറ്റവും താഴ്ഭാഗത്ത് ആദ്യം എല്ലാം വെച്ചു, സൈഡിലൂടെ കുറച്ചൊന്ന് ഓറഞ്ച് കളർ വാഷ് ചെയ്ത് കൊടുത്തു. ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഗ്രൗണ്ടിൻ്റെ ബുഷിൻ്റെ എഫക്റ്റ് ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ലൈറ്റിങ്ങിൻ്റെ എഫക്റ്റ് നമ്മുടെ ഗ്രൗണ്ടിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റെഡ് കളർ യൂസ് ചെയ്തു കേട്ടോ. ഇനി ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഞാൻ വയലറ്റ് കളർ ഇതേപോലെ കളർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഞാൻ മേലെ യൂസ് ചെയ്ത റെഡിൻ്റെ കൂടെ കുറച്ചൊരു ബ്ലൂ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വയലറ്റ് കളർ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഒരു പിങ്കിഷ് ആയിട്ടുള്ള ഒരു വയലറ്റ് കളറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റെഡിനോട് കുറച്ചും കൂടി ഒന്ന് മാച്ചായി നിൽക്കാൻ വേണ്ടിയിട്ട് ആ റെഡിൻ്റെ കൂടെ തന്നെ ബ്ലൂ ആഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അവിടെ കളർ കോമ്പിനേഷൻ കുറച്ചും കൂടി ഒന്ന് ഈസി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ ഇതിനെ നോക്കിയാൽ ടോട്ടൽ പെയിന്റിങ്ങിന്റെ താഴ്ഭാഗത്ത് ഒരു സൺലൈറ്റിന്റെ എഫക്റ്റ് നമുക്ക് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പോയിന്റർ ബ്രഷ് യൂസ് ചെയ്തിട്ട് ഞാൻ താഴ്ഭാഗത്ത് റെഡ് കളർ യൂസ് ചെയ്തിട്ട് ഇതേപോലെ കുറച്ച് ലൈൻസ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് വരച്ച സമയത്ത് വീഡിയോ ജസ്റ്റ് ഒന്ന് ഓഫായി പോയായിരുന്നു. ജസ്റ്റ് ഇതേപോലെ താഴെ നിന്ന് മുകളിലോട്ട് കുറച്ച് ബുഷ് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു ലൈൻസ് വരച്ചു കൊടുക്കാൻ മാത്രമാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ കൂടുതലായിട്ട് ഞാൻ റെഡ് കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സെൻട്രലായിട്ട് വരുന്ന സമയത്ത് ലൈറ്റിങ്ങിന്റെ എഫക്റ്റ് കൂടുതലായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പെയിന്റിങ്ങിന്റെ കറക്റ്റ് സണ്ണിന്റെ താഴ്ഭാഗത്ത് റെഡ് കളറും ഏറ്റവും സൈഡിലോട്ട് പോകുമ്പോൾ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് നമ്മൾ വാഷ് ചെയ്ത ആ വയലറ്റ് കളറില്ലേ അത് യൂസ് ചെയ്തിട്ട് ഞാൻ കുറച്ച് ലൈൻസ് ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. താഴെ നിന്ന് മുകളിലോട്ട് ഇതേപോലെ ജസ്റ്റ് ലൈൻസ് വരച്ചു കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കളറെല്ലാം ഒന്ന് ബ്ലറായി പോയിട്ടുണ്ട്, ആ ലൈൻസ് എല്ലാം കുറച്ചൊന്ന് ബ്ലറായി പോയിട്ടുണ്ട്. അപ്പോൾ താഴ്ഭാഗത്ത് നമ്മൾ വെച്ച കളേഴ്സ് എല്ലാം ഡ്രൈ ആകുന്നതിന് മുന്നേ തന്നെ നമ്മളിങ്ങനെ ലൈൻസ് ഇടുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു ബ്ലർ എഫക്റ്റ് നല്ല മാച്ചിങ് ആയിട്ട് എല്ലാ കളറും ഒന്ന് ചെറിയ രീതിയിലൊന്ന് സ്പ്രെഡ് ആയിട്ട് നല്ലൊരു എഫക്റ്റ് നമുക്കവിടെ കിട്ടും കേട്ടോ. ഒരു സൺലൈറ്റിന്റെ ഒരു മോർണിംഗ് അല്ലെങ്കിൽ ഒരു ഈവനിങ് വൈബൊക്കെ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും കേട്ടോ. കണ്ടോ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ലെയർ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒറ്റ ലെയറിൽ ഓക്കെ, അധികം ഡ്രൈയിങ് ടൈം കൊടുക്കാതെ വളരെ സ്പീഡായിട്ടാണ് ഇത്രയും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത സ്റ്റെപ്പ് tree വരയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇതിന്റെ ഫ്രണ്ടിലായിട്ട് നിൽക്കുന്ന കുറച്ച് ട്രീസ് ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ബാക്ക്ഗ്രൗണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കൂടെ ഈ ഒരു കളർ സ്പ്രെഡായി പോകുന്നുണ്ടായിരിക്കും കേട്ടോ. ഞാൻ നല്ലൊരു ഡാർക്ക് കളർ മിക്സ് ചെയ്തെടുത്തിട്ടാണ് ട്രീൻ്റെ ലൈൻസ് വരച്ചു കൊടുക്കുന്നത്. ഒരു ട്രയാങ്കുലർ ഷേപ്പിൽ കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് വരയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു tree ആണ് വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഇതേപോലെ എത്ര tree വേണം അത്രയും ലൈൻസ് ഇതേപോലെ നമുക്ക് വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഇതേപോലെ കുറച്ച് ലൈൻസ് നമുക്ക് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ താഴ്ഭാഗത്തോട്ട് വരുന്ന സമയത്ത് ആ സൺലൈറ്റിന്റെ അടുത്ത് എത്തുന്ന സമയത്ത് ആ ട്രീന്റെ കളർ കുറച്ചൊന്ന് റെഡിഷ് ആക്കി എടുക്കാനായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ താഴ്ഭാഗത്ത് നമ്മൾ ആ ബുഷിന്റെ ലൈൻസിൽ ഇപ്പോൾ ചെയ്തിട്ടല്ലേ ഉള്ളൂ, അത് ഡ്രൈ ആവാനായിട്ട് തന്നെ ഒരുപാട് സമയം കൊടുത്തിട്ടില്ല. അത് ഡ്രൈ ആകുന്നതിന് മുന്നേ തന്നെ വരച്ചത് കൊണ്ട് താഴ്ഭാഗം എത്തുന്ന സമയത്ത് ആ ഒരു ട്രീയുടെ താഴ്ഭാഗത്തെ പോർഷൻ ആ ബുഷിനോടൊന്ന് ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്നത് നല്ലതാണ് കേട്ടോ. ആ tree ബുഷിന്റെ ഉള്ളിൽ നിന്ന് വളർന്നു വരുന്ന ഒരു ഫീൽ നമുക്കവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ താഴ്ഭാഗത്ത് കുറച്ച് വെള്ളം കൂടുതൽ ആഡ് ചെയ്തിട്ട് ആ ഒരു ബുഷിന്റെ ഉള്ളിലോട്ട് ഇതേപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇവിടെ ഡാർക്ക് കളർ മിക്സ് ചെയ്തെടുത്തിട്ടാണ് ട്രീൻ്റെ ലീവ്സും തടിയുടെ പോർഷനൊക്കെ ഞാൻ ചെയ്യുന്നത്. ഞാൻ റെഡ്, ഗ്രീന്, ബ്രൗൺ അല്ലെങ്കിൽ കുറച്ച് ബ്ലൂവും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഡാർക്ക് ആയിട്ടുള്ള ഒരു കളർ നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. ഇനി നമുക്ക് ട്രീയുടെ ലീവ്സ് ചെയ്യാം. വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്യുന്നുള്ളൂ. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞു ഡോട്ട് ലൈൻസ് ഇട്ടിട്ടാണ് അതിൻ്റെ ലീഫിൻ്റെ പോർഷൻ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു ഷേപ്പിലുള്ള tree ആണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരു ട്രീൻ്റെ ലീഫിൻ്റെ ഷേപ്പിൽ ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ട്രീൻ്റെ ആ ഒരു തടിയുടെ പോർഷനോട് അടുത്ത് നിൽക്കുന്ന ഭാഗത്ത് കുറച്ചൊന്ന് ഡാർക്കായിട്ട് ഇടുക. അത് സൈഡിലോട്ട് പോകുമ്പോൾ കുറച്ചൊന്ന് ലൈറ്റായിട്ട് കൊണ്ടുവരിക കേട്ടോ. ഒന്ന് അകലം കൂട്ടി കൂട്ടി ഡോട്ട്സ് ഇടുക, അത്രയും ചെയ്താൽ മതി. ഇനി നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ സണ്ണിൻ്റെ അടുത്തോട്ട് നമ്മുടെ ട്രീൻ്റെ ലീഫ് വരുന്ന സമയത്ത് അത് കുറച്ചും കൂടി ഒന്ന് റെഡിഷ് ആക്കി കൊടുക്കുന്നുണ്ട്. അതായത് യെല്ലോൻ്റെ പോർഷനൊക്കെ എത്തുന്ന സമയത്ത് അത് മെല്ലെ മെല്ലെ ഞാൻ നോക്കി അതിലോട്ടൊന്ന് റെഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു റെഡ് ഓറഞ്ച് ആ ഒരു കളർ തീമിലോട്ട് നമ്മുടെ ലീഫിൻ്റെ പോർഷൻ കൊണ്ടുവരാനായിട്ടൊന്ന് ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ട്രീൻ്റെ ലീഫിലോട്ട് അല്ലെങ്കിൽ ട്രീയിലോട്ട് കുറച്ചും കൂടി സൺലൈറ്റ് അടിക്കുന്ന ഒരു ഫീൽ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ tree ഒക്കെ വരയ്ക്കുന്ന സമയത്ത് ഇതേപോലെ ഈവനിങ് അല്ലെങ്കിൽ മോർണിംഗ് സ്കൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് ലൈറ്റിങ്ങിൻ്റെ എഫക്റ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ട്രീൻ്റെ ലീഫിൽ ഇതേപോലെ ലൈറ്റിൻ്റെ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കളർ വേരിയേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല അടിപൊളി ലൈറ്റിങ്ങിന്റെ എഫക്റ്റ് നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. ഇതൊരു അടിപൊളി ടെക്നിക്കാണ്. ട്രീസ് ഒക്കെ വരയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലൈറ്റിങ്ങിന്റെ എഫക്റ്റ് നമുക്ക് ഈസി ആയിട്ട് സെന്ററിലോട്ട് ആ ട്രീന്റെ ഭാഗത്തോട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ നമുക്ക് എവിടെയാണോ lighting വേണ്ടത് ആ ഒരു ഭാഗത്തോട്ട് ഇതേപോലെ ചെറിയ ചെറിയ കറക്റ്റ് ആയിട്ടുള്ള ടെക്നിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ lighting നമ്മുടെ ഇഷ്ടമുള്ള ഭാഗത്തോട്ട് ഇതേപോലെ കൊണ്ടുവരാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടൊരു ലൈറ്റിങ്ങിന്റെ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തിട്ടാണ് ഇവിടെ ട്രീയിലോട്ടും ഗ്രൗണ്ടിലോട്ടൊക്കെ ലൈറ്റ് അടിക്കുന്ന ഒരു ഫീൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ താഴത്ത് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ ബുഷൊക്കെ വരച്ചു കൊടുത്ത റെഡ് കളർ യൂസ് ചെയ്തിട്ടാണ്. റെഡും വയലറ്റും കൂടുതലായിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും റെഡ് കളർ യൂസ് ചെയ്തിട്ടാണ് വരച്ചിട്ടുള്ളത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു ബുഷിലോട്ടും താഴോട്ടും ഗ്രൗണ്ടിലോട്ടൊക്കെ സണ്ണിലെ ലൈറ്റ് ഇങ്ങനെ അടിച്ചു നിൽക്കുന്നതായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ tree ചെയ്യുമ്പോഴും അതേപോലെ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഏറ്റവും മുകളിൽ കുറച്ച് ഡാർക്കായിട്ട് ചെയ്തു. ഇനി അത് മെല്ലെ യെല്ലോയിൻ്റെ അടുത്തോട്ട് വരുന്ന സമയത്ത് ആ ഡാർക്കിന്റെ എമൗണ്ട് ചെറുതായിട്ടൊന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് റെഡിന്റെ എമൗണ്ട് കൂട്ടിക്കൊണ്ട് കൊണ്ടുവരികയാണ്. റെഡിന്റെ കളറായിട്ട് ഇലയിനെ മാറ്റിയെടുക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, കുറച്ചും കൂടി ലൈറ്റായിട്ട് റെഡ് കളർ യൂസ് ചെയ്ത് കൊണ്ടുവരികയാണ്. ആ സെയിം കളറിലോട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. സെപ്പറേറ്റ് റെഡ് എടുത്ത് വെക്കരുത്, അത് ഒരുപാട് സെപ്പറേഷൻ ഫീൽ ചെയ്യും. നമ്മൾ നേരത്തെ യൂസ് ചെയ്തിട്ട് മുകൾ ഭാഗത്തായിട്ട് യൂസ് ചെയ്ത കളറിലോട്ട് മെല്ലെ മെല്ലെ റെഡ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വേണം വരാനായിട്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും താഴത്ത് എത്തുന്ന സമയത്ത് കണ്ടോ, നല്ല ലൈറ്റ് ആയിട്ടുള്ള റെഡ് കളർ ആ സെയിം കളറിനോട് മിക്സ് ചെയ്തിട്ടാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ട്രീയിലോട്ട് നല്ല രീതിയിൽ ലൈറ്റിങ്ങിന്റെ എഫക്റ്റ്, സൺലൈറ്റ് അടിക്കുന്ന ഒരു ഫീൽ നമുക്കവിടെ ഈസി ആയിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും.
ആദ്യം വരച്ച ട്രീയിൽ കുറച്ച് ഡാർക്ക് കുറവുള്ളത് പോലെ തോന്നി. അപ്പോൾ കുറച്ചും കൂടി ലൈറ്റായിട്ട് ഞാൻ ഇതേപോലെ ഡാർക്കിൻ്റെ പോർഷൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിൽക്കുന്ന രണ്ട് tree നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി സൈഡിലുള്ള ബാക്കി രണ്ട് tree നമുക്ക് ചെയ്യാം. അതിൽ ഫുള്ളായിട്ട് നമ്മൾ ലീഫ് അല്ല വരയ്ക്കുന്നത്, ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബ്രാഞ്ച് വരച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചൊന്ന് വെറൈറ്റി ആയിട്ട് കുറച്ചും കൂടി അടിപൊളിയായിട്ട് നമുക്ക് painting മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നല്ല നീട്ടുള്ള ഒരു പോയിന്റർ ബ്രഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല തിക്കുള്ള ബ്രഷല്ല, വളരെ തിന്നായിട്ടുള്ള ഒരു പോയിന്റർ ബ്രഷ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ബ്രാഞ്ചസ് വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. എത്ര ബ്രാഞ്ചസ് വേണമെങ്കിലും നിങ്ങൾക്ക് വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മളിവിടെ ഒരുപാട് ബ്രാഞ്ച് വരയ്ക്കുന്ന സമയത്ത് നമ്മുടെ painting കാണാൻ അത്രയും ഭംഗിയുണ്ടായിരിക്കും. ഇവിടെ നിറയെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഒരുപാട് ബ്രാഞ്ചസ് ഞാൻ ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രാഞ്ചസ് വരച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫുള്ളായിട്ട് ഒരു സ്ട്രൈറ്റ് ലൈൻ വരയ്ക്കാതെ കുറച്ച് വളഞ്ഞിട്ടും ചെരിഞ്ഞിട്ടൊക്കെ ഉള്ള ലൈൻസ് വരയ്ക്കുക. നമ്മളിവിടെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബ്രാഞ്ച് വരയ്ക്കുന്ന സമയത്ത് tree യുടെ തടിയുടെ പോർഷനിൽ നിന്നാണ് ബ്രാഞ്ച് മുന്നോട്ട് വളർന്നു പോകുന്നത്. ആ വരയ്ക്കുന്ന സൈഡിൽ കുറച്ചൊന്ന് തിക്നെസ് കൂടുതലും അത് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ കുറച്ചൊന്ന് തിക്നെസ് കുറഞ്ഞു വരുന്ന രീതിയിൽ വരച്ചു കഴിഞ്ഞാൽ ബ്രാഞ്ചിന് കുറച്ചും കൂടി റിയലിസ്റ്റിക് ഫീൽ വരും. നമ്മുടെ painting കാണാൻ കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ബ്രാഞ്ചസ് ഇവിടെ വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. എല്ലാ ബ്രാഞ്ചും സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെ ഒരിക്കലും വരയ്ക്കരുത്. ഇതേപോലെ ഒരു ബ്രാഞ്ചിന് മുകളിലൂടെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്നത് പോലെ ഡിഫറെൻറ്റ് ആംഗിളിൽ ഡിഫറെൻറ്റ് പൊസിഷനിൽ വേണം ബ്രാഞ്ചസ് വരയ്ക്കാനായിട്ട്. tree യുടെ രണ്ട് സൈഡിലായിട്ടും ഇതേപോലെ ബ്രാഞ്ച് വരയ്ക്കാം. ഓക്കെ, ഒരു ലൈൻ വരച്ചിട്ട് ആ ഒരു ലൈന് കുഞ്ഞു വീണ്ടും സബ് ബ്രാഞ്ചസ് ഇതേപോലെ നമുക്ക് വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ വരയ്ക്കുമ്പോഴായിരിക്കും ആ ഒരു ബ്രാഞ്ച് കാണാൻ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ടുണ്ടാവുക കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഈ രണ്ട് tree യിലും ഇതേപോലെ നിറയെ ബ്രാഞ്ചസ് വരച്ചു കൊടുത്തിട്ട് നമ്മുടെ painting ബ്യൂട്ടിഫുൾ ആക്കി എടുക്കാം. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തിന്നായിട്ടുള്ള ലൈൻസ് വരയ്ക്കാനായിട്ട് നമുക്ക് പറ്റണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തിന്നായിട്ടുള്ള ലൈൻസ് തന്നെ വരയ്ക്കാനായിട്ട് ശ്രമിക്കുക, ഒരുപാട് തിക്കായിട്ട് പോകാനായിട്ട് പാടില്ല. ഒരു ബ്രാഞ്ച് ഒരു ലൈൻസ് വരയ്ക്കുന്ന സമയത്ത് പിന്നെ അതിൻ്റെ മുകളിലോട്ട് വരയ്ക്കാതിരിക്കുക, ഒറ്റ ചാൻസ് മാത്രം എടുക്കുക കേട്ടോ. ഒരു ബ്രാഞ്ച് വരയ്ക്കാനായിട്ട് ഒരു സിംഗിൾ ചാൻസ് മാത്രം എടുക്കുക. ആദ്യം വരയ്ക്കുമ്പോൾ അത് എങ്ങനെയാണോ വരുന്നത് അതേപോലെ വന്നോട്ടെ. അതിൻ്റെ മേലെ കൂടെ പിന്നീട് വരച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കട്ടി കൂടിപ്പോയിട്ടുണ്ടായിരിക്കും, തിക്നെസ് കൂടിപ്പോകും, നമുക്ക് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. ഒരു സിംഗിൾ ലൈൻസ് മാത്രം യൂസ് ചെയ്തിട്ട് ബ്രാഞ്ചസ് വരയ്ക്കുക കേട്ടോ. ഇനി താഴത്ത് നിങ്ങൾക്ക് എക്സ്ട്രാ ചെറിയ ചെറിയ കുഞ്ഞു ട്രീസ് എല്ലാം ഇതേപോലെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടും സാധിക്കും. താഴെ എക്സ്ട്രാ ബ്രാഞ്ചസും ലീവ്സ് ഒക്കെ നമുക്ക് ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടും സാധിക്കും കേട്ടോ. താഴ്ഭാഗത്തായിട്ട് ഞാൻ കുറച്ചും കൂടി ഇതേപോലെ കുറച്ച് ലൈൻസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ചും കൂടി ബ്രാഞ്ചസും കുഞ്ഞു കുഞ്ഞു ട്രീസിൻ്റെ പോലെ ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് താഴ്ഭാഗത്ത് കേട്ടോ. ഒരുപാടില്ല, കുറച്ച് മാത്രം, വളരെ മിനിമലായിട്ട് മാത്രമാണ് ചെയ്യുന്നുള്ളൂ. കുറച്ച് ഇതേപോലെ സിമ്പിൾ ആയിട്ടുള്ള ലൈൻസ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് tree യും ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഇങ്ങനെ നിൽക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തോന്നുന്ന സമയത്ത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരിക്കും. നമ്മുടെ painting ടോട്ടലി പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും. പക്ഷേ കറക്റ്റ് ആയിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള ടെക്നിക്ക് കറക്റ്റ് ആയിട്ട് പഠിച്ചിട്ട് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ ഭയങ്കര സിമ്പിളായിരിക്കും, റിസൾട്ട് അമേസിങ് ആയിരിക്കും, അടിപൊളിയായിരിക്കും. അപ്പം നിങ്ങൾ ആർട്ട് ഡ്രോയിങ്സ് ഒക്കെ പഠിക്കുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള മെത്തേഡ് എന്താണെന്ന് കറക്റ്റായിട്ട് പഠിക്കുക, കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ painting. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ്, ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ട്, പറഞ്ഞു പോയിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, കറക്റ്റായിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള ടെക്നിക്സും മെത്തേഡും കറക്റ്റായിട്ട് അറിഞ്ഞു വെച്ചിട്ട് നോട്ട്സ് എല്ലാം എഴുതി വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഡ്രോയിങ്സും painting എല്ലാം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. See you next video. Bye.